ഫാമിലിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. സെക്യൂർ അറ്റാച്ച്മെൻറ്റിനെ കുറിച്ചുള്ള ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടു ഒരു ഒരു വ്യക്തിയിൽ സുരക്ഷിതത്വ ബോധം ഊട്ടിയുറപ്പിക്കപ്പെടുന്നത് ചുറ്റുപാടുകളിലും മറ്റുള്ളവരിലുമൊക്കെയുള്ള ഒരു വിശ്വാസം ഊട്ടിയുറപ്പിക്കപ്പെടുന്നത് അവർ അവർ രക്ഷിതാക്കളുമായിട്ടുള്ള സെക്യൂർ അറ്റാച്ച്മെൻറ്റിലൂടെയാണ്, ആ ഒരു ബന്ധത്തിൻ്റെ ക്വാളിറ്റിയിലൂടെയാണ് എന്ന് നമ്മൾ പറയുകയുണ്ടായി. നമ്മൾ ഇനി ഈ അറ്റാച്ച്മെൻറ്റിൻ്റെ, സെക്യൂർ അറ്റാച്ച്മെൻറ്റിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അത് എന്താണ് കുഞ്ഞുങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് അവരുടെ വ്യക്തിത്വ രൂപീകരണത്തിൽ പ്രൊവൈഡ് ചെയ്യുന്നത് എന്നാണ് ഈ എപ്പിസോഡിൽ നമ്മൾ ചിന്തിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ഒരു പോയിൻ്റ് എന്ന് പറയുന്നത്, ഇതൊരു സെക്യൂർ അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഒരു സെക്യൂർ ബേസാണ്. എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ നീഡ്സിനെ, അവരുടെ ആവശ്യങ്ങളെ നമുക്ക് രണ്ട് തരത്തിലായിട്ട് തിരിക്കാം. ഒന്ന്, അവർക്ക് ഒരു വശത്ത് അവർക്ക് സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടും അതുപോലെ സുഖത്തിന് വേണ്ടിയിട്ടും, കംഫർട്ട് ആൻഡ് സെക്യൂരിറ്റി, ഇതിന് രണ്ടിന് വേണ്ടിയിട്ടുമുള്ള ശക്തമായിട്ടുള്ള നീഡുണ്ട്. അതേസമയം മറുപുറത്ത് അവർക്ക് തങ്ങളുടെ ചുറ്റുമുള്ള ലോകത്തെ എക്സ്പ്ലോർ ചെയ്യാനായിട്ടുള്ള ഒരു പ്രവണത, തങ്ങളുടെ ചുറ്റുമുള്ള ലോകത്തെ അറിയാനും ഉള്ള ഒരു ക്യൂരിയോസിറ്റി, ആകാംക്ഷ, അതും ശക്തമായിട്ടുണ്ട്. സോ ഈ രണ്ട് തരത്തിലുള്ള നീഡ്സും കുഞ്ഞുങ്ങളിൽ എപ്പോഴും ജനിക്കുമ്പോൾ മുതൽ അവരിൽ നമുക്ക് വിസിബിളാണ്. ഒരു കുഞ്ഞിൻ്റെ ഒരു ഡെയിലി ലൈഫ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ എല്ലാ പ്രവൃത്തികളും ഈ രണ്ട് തരത്തിലുള്ള നീഡ്സിൻ്റെ ഇടയിലാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വ്യതിചലിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോൾ അവർക്ക് സെക്യൂരിറ്റിയും കംഫർട്ടും ഒക്കെ വേണം തോന്നും. അടുത്ത സമയങ്ങളിൽ എന്താണ്, അവർക്ക് വീണ്ടും അവരുടെ ചുറ്റുമുള്ള ലോകം എക്സ്പ്ലോർ ചെയ്യണം എന്ന് തോന്നും. അതിന് ഒരു സോ ഇവിടെ ഒരു സെക്യൂർ ബേസായിട്ട് ആക്ട് ചെയ്യുന്നതാണ് അറ്റാച്ച്മെൻറ്റ് ഫിഗേഴ്സ് എന്ന് നമ്മൾ പറയുന്ന കുട്ടികൾ അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്ന മാതാപിതാക്കൾ. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു കുഞ്ഞ് കുഞ്ഞിനെ കുഞ്ഞിനെയും കൊണ്ട് അമ്മ അല്ലെങ്കിൽ അപ്പൻ പുറത്തേക്ക് ഇറങ്ങി എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ എവിടെയെങ്കിലും ഇരിക്കുകയാണ്. ആ കുഞ്ഞിനെ നിലത്തിറക്കി വിട്ടു കുഞ്ഞിങ്ങനെ കളിക്കുമ്പോൾ അവന് ചുറ്റുപാടൊക്കെ എക്സ്പ്ലോർ ചെയ്ത് കുഞ്ഞ് കളിക്കും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ടാവും, അമ്മ എവിടെയുണ്ടോ അല്ലെങ്കിൽ അപ്പൻ അവിടെ ഉണ്ടോ എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കി കൺഫേം ചെയ്യും, അവരവിടെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തും. ഉറപ്പുണ്ടെങ്കിൽ വീണ്ടും കുഞ്ഞ് കളി തുടരും, അതായത് ചുറ്റുപാട് എക്സ്പ്ലോർ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കും. അതേസമയം തിരിഞ്ഞു നോക്കുമ്പോൾ അവരെവിടെ കണ്ടില്ലെങ്കിലോ പെട്ടെന്ന് കുഞ്ഞ് അപ്സെറ്റാകും, അവരെ അന്വേഷിക്കും, കരയും, ഒരു ഇമോഷണലി കുഞ്ഞ് അപ്സെറ്റാകും. സോ ഇത് ഈ കുഞ്ഞിൻ്റെ രണ്ട് നീഡുകളെയാണ് കാണിക്കുന്നത്. ഒരേ സമയം കുട്ടിക്ക് സേഫ്റ്റി വേണം, സുരക്ഷിതത്വം വേണം, അതുപോലെ സുഖം വേണം, കംഫർട്ട് വേണം. ഇതെല്ലാം കൊടുക്കുന്നത് കൊടുക്കുന്ന ഒരു ഒരു ബേസാണ് തീർച്ചയായിട്ടും അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്ന ഫിഗേഴ്സ് അല്ലെങ്കിൽ രക്ഷിതാക്കൾ. അതവിടെ ഉണ്ടെന്നുള്ളത് കുഞ്ഞിന് ഉറപ്പ് വേണം. ഇപ്പുറത്തെ വശത്ത് ആ ആ ഒരു ബേസിൽ നിന്നുകൊണ്ടാണ് കുഞ്ഞ് തങ്ങളുടെ ലോകത്തെ എക്സ്പ്ലോർ ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മൾ സേഫ് ഹാവൻ എന്ന് പറയും. നമുക്കറിയാം, നമ്മുടെ ബാക്കിൽ അത് മുതിർന്നവരാണെങ്കിൽ പോലും നമ്മളെ ബാക്കപ്പ് ചെയ്യാനായിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തി ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ മുൻപിലേക്ക് വരുന്ന പല പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും ഡിസ്ട്രെസ്സുകളെയും ഒന്നും നമ്മളത്ര സാരമാക്കില്ല. കാരണം ഒരു പ്രശ്നം അല്ലെങ്കിൽ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ തിരിച്ചു വരാനായിട്ട് നമുക്കൊരു ആശ്രയിക്കാനായിട്ട് ഒരു ഒരു വ്യക്തി, ഒരു ഒരു സ്ഥലം അവിടെ ഉണ്ട്, ഒരു സ്പേസ് അവിടെ ഉണ്ട് എന്നുള്ളൊരു ബോധ്യമുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളിൽ ഇത് മുതിർന്നവരിൽ പോലും അതുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളിൽ ഇത് വളരെ വളരെ സ്ട്രോങ് ആണ്. ഇപ്പോൾ ഓടി ഓടി നടന്ന് കുഞ്ഞിൻ്റെ മുട്ട് പൊട്ടുന്നു, വീണു മുട്ട് പൊട്ടുന്നു, അപ്പോൾ അങ്ങനെ ഒരു വിഷമം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഒരു ഭയം ഉണ്ടാകുന്നു. കളിക്കുന്നതിനിടയിൽ അല്ലെങ്കിൽ ലോകത്തിൽ മറ്റുള്ളവരുമായിട്ട് ഇടപെടുന്നതിൻ്റെ ഇടയിൽ ഒരു ഭയം ഉണ്ടാകുന്നു, ഒരു ഇമോഷണൽ ഡിസ്ട്രെസ് ഉണ്ടാകുന്നു. അപ്പോൾ തിരിച്ച് ഓടി വരാനായിട്ട് അവിടെ പേരൻ്റ് അവിടെ ഉണ്ട്, അവൈലബിൾ ആണ് എന്ന് ഒരു ബോധം ബോധ്യം ശക്തമായിട്ട് കുഞ്ഞിനുണ്ടാകുമ്പോൾ അത് വലിയ വലിയ ഒരു സുരക്ഷിതത്വ ബോധം കുഞ്ഞിന് നൽകും. അത് ഈ സെക്യൂർ അറ്റാച്ച്മെൻറ്റിൻ്റെ ഒരു പ്രത്യേകതയാണ്. സോ സെക്യൂർ അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു സേഫ് ഹാവനാണ്. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ, പ്രശ്നങ്ങളിൽ അഭിമുഖീകരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇമോഷണലി ഡിസ്ട്രെസ്ഡ് ആകുമ്പോൾ തങ്ങൾക്ക് തിരിച്ചു വരാനായിട്ടുള്ള ഒരു ഇടമായിട്ട് സെക്യൂർ അറ്റാച്ച്മെൻറ്റ് ആക്ട് ചെയ്യും. മറ്റൊരു മേഖല എന്ന് പറയുന്നത്, മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളുടെ നീഡ്സ് മനസ്സിലാക്കി അതിനോട് പ്രതികരിക്കുക എന്നുള്ളതാണ്. അതാണ് സെക്യൂർ അറ്റാച്ച്മെൻറ്റിൻ്റെ ഒരു പ്രത്യേകത. ഞാൻ പറഞ്ഞു രണ്ട് തരത്തിലുള്ള നീഡ്സ് ഉണ്ടെന്ന് പറഞ്ഞു. സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടും സുഖത്തിന് വേണ്ടിയിട്ടും, അതേസമയം എക്സ്പ്ലോർ ചെയ്യാനുള്ള ആകാംക്ഷയുടെ, ക്യൂരിയോസിറ്റിയുടെ നീഡ്. അതായത് മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഒരേ സമയത്ത് ഫ്രീഡവും വേണം, അതേസമയം കണക്റ്റഡ്നെസ്സും വേണം, പേരൻസുമായിട്ടുള്ള കണക്ഷനും വേണം, ഇത് രണ്ടും വേണം. സോ ഈ രണ്ട് തരത്തിലുള്ള നീഡ്സും കുഞ്ഞുങ്ങളിങ്ങനെ മാറി മാറി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും. ചില സമയത്ത് അവർക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് എക്സ്പ്ലോർ ചെയ്യാനുള്ള നീഡ്സ്, അവർക്ക് കളിക്കണം, അപ്പോൾ അവരെ അതിന് വേണ്ടിയിട്ട് സഹായിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അവർക്ക് അവർ അവർക്കൊരു ഫിസിക്കൽ ക്ലോസ്നെസ്, രക്ഷിതാക്കളോട് ക്ലോസ് ആയിട്ടിരിക്കാൻ, അത് മടിയിലിരിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നതിലൂടെയാകാം.
അതുപോലെ ചേർന്നിരിക്കുന്നതിലൂടെയാകാം, മേത്ത് വന്ന് രക്ഷിതാക്കളുടെ അടുത്ത് വന്ന് ഇങ്ങനെ ഒരു ഫിസിക്കൽ ക്ലോസ്നെസ്സിനുള്ള ഇൻറ്റിമസിക്കുള്ള ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നു, കരയുന്നു. അപ്പം ആ സമയത്ത് അവരെ എടുക്കണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നതിലൂടെയായിരിക്കാം. അതിലൂടെ ആ കുഞ്ഞുങ്ങൾ പ്രകടിപ്പിക്കുന്നത് അവരുടെ സുരക്ഷിതത്വത്തിനും സുരക്ഷിതത്വത്തിനും സുഖത്തിനും വേണ്ടിയിട്ടുള്ള ആഗ്രഹമാണ്, നീഡ്സാണ്. സോ ഈ രണ്ട് തരത്തിലുള്ള നീഡ്സിനോടും സമയാസമയങ്ങളിൽ വേണ്ട വിധത്തിൽ പ്രതികരിക്കുക എന്നുള്ളതാണ് സെക്യൂർ അറ്റാച്ച്മെൻറ്റിൻ്റെ മറ്റൊരു പ്രത്യേകത, ഒരു പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ഇനി അടുത്ത ഒരു കാര്യം ഇമോഷണൽ റെഗുലേഷൻ, അതായത് അവരുടെ അവരുടെ ഇമോഷൻസിനെ മാനേജ് ചെയ്യാനായിട്ട് അവരെ സഹായിക്കുക. ഒരു കുഞ്ഞ് സ്കൂളിൽ നിന്ന് വളരെ അപ്സെറ്റായിട്ട് വരുന്നു. സോ അങ്ങനെ വരുമ്പോൾ അവരുടെ വികാരങ്ങളെ അവഗണിക്കാതെ ആ വികാരങ്ങളെ അഡ്രസ്സ് ചെയ്യണം. എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ അപ്സെറ്റായിരിക്കുന്നത്? സോ അതിനെ വാലിഡേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അവരുടെ അവരുടെ വികാരത്തെ വിലമതിക്കുകയും അതിനെ റെസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യണം. ഇങ്ങനെ ഒരു ചിലപ്പോൾ അവരുടെ കൂട്ടുകാർ ഒരു കൂട്ടുകാരൻ പിണങ്ങിയതാവാം, പുതിയ കൂട്ട് തേടി പോയതായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഒരു അങ്ങനെ ഒരു അനുഭവമാണ് കുഞ്ഞിനുള്ളതെങ്കിൽ it's okay to feel sad. അങ്ങനെ സാഡ് ആവുക എന്നുള്ളത് നോർമലാണെന്ന് ഉള്ള ഒരു ഒരു അക്സെപ്റ്റ് ചെയ്യാനായിട്ട്, ആ ഇമോഷൻസിനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് കുഞ്ഞുങ്ങളെ സഹായിക്കണം. അത് ശരിയായ രീതിയിൽ എക്സ്പ്രസ് ചെയ്യാനായിട്ട് സഹായിക്കണം. വികാരങ്ങളെ പ്രകടിപ്പിക്കാനും അതേസമയം ആ കുഞ്ഞുങ്ങളെ ആശ്വസിപ്പിക്കാൻ, അതിനെ എങ്ങനെ മാനേജ് ചെയ്യണം ആ ഇമോഷൻസിനെ, അടുത്തത് ആ ഒരു പ്രോബ്ലത്തെ എങ്ങനെ സൊല്യൂഷൻ കണ്ടെത്താം എന്ന രീതിയിൽ ആ കുഞ്ഞുങ്ങളെ സഹായിക്കുന്നു. സോ അതിലൂടെ ഇമോഷൻസിനെ എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളതിനും ഇമോഷൻസിനെ അക്സെപ്റ്റ് ചെയ്യാനും ഉള്ള ഒരു പരിശീലനമാണ് കൊടുക്കുന്നത്, മാതാപിതാക്കൾ കൊടുക്കുന്നത്. ഇത് സെക്യൂർ അറ്റാച്ച്മെൻറ്റിൻ്റെ ഒരു പ്രത്യേകതയാണ്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് പിന്നെ ഇത് ഒരു നല്ല റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാനായിട്ട് ഉള്ള ഒരു ബേസാണ് സെക്യൂർ അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത്. കുഞ്ഞുങ്ങളുടെ അവർക്ക് മുൻപോട്ടുള്ള ഭാവിയിലേക്കുള്ള റിലേഷൻഷിപ്പ് പോലും ബിൽഡ് ചെയ്യുന്നതിനുള്ളൊരു ഫൗണ്ടേഷനാണ് സെക്യൂർ അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ സെക്യൂർ അറ്റാച്ച്മെൻ്റ് ഉള്ള വ്യക്തികൾ അവരുടെ അത്തരത്തിലുള്ള കുട്ടികൾ കുട്ടികളായിരിക്കുമ്പോഴും മുതിർന്നവരായിരിക്കുമ്പോഴും അവർക്ക് മറ്റുള്ളവരുമായിട്ട് കൂട്ടുകൂടാനും ഇടപഴകാനും പുതിയ സൗഹൃദങ്ങളും ബന്ധങ്ങളും സ്ഥാപിക്കാനും അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ എളുപ്പമായിരിക്കും. സ്ഥായിയായിട്ടുള്ള ബന്ധങ്ങൾ സൂക്ഷിക്കാനായിട്ട് അവർക്ക് എളുപ്പമായിരിക്കും. കാരണം ഈ ഒരു സെക്യൂർ ബേസിൽ നിന്ന് അവർക്ക് എല്ലാത്തിലും ഒരു ട്രസ്റ്റുണ്ട്, മറ്റുള്ളവരെ ട്രസ്റ്റുണ്ട്, സാഹചര്യങ്ങളിൽ ട്രസ്റ്റുണ്ട്, അതുപോലെ ബന്ധങ്ങളിലുള്ള ട്രസ്റ്റുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മുതിർന്നു കഴിയുമ്പോഴും ഒരു വ്യക്തി മുതിർന്നു കഴിയുമ്പോഴും അവരുടെ റിലേഷൻഷിപ്പ് പാറ്റേൺസിനെ അതിൻ്റെ ക്വാളിറ്റിയെ നിർണ്ണയിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് അവരുടെ ശൈശവത്തിലെ ഈ രക്ഷിതാക്കളുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റിൻ്റെ നേച്ചറിന് ഉണ്ട്. അതായത് ഒരു സെക്യൂർ അറ്റാച്ച്മെൻ്റ് ഉള്ള വ്യക്തികൾ സെക്യൂർ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് മുമ്പോട്ടും ബിൽഡ് ചെയ്യുന്നവരായിരിക്കും. വളരെ ഇൻസെക്യൂർ അറ്റാച്ച്മെൻ്റ് ഉള്ള വ്യക്തികളാണെങ്കിൽ അവർ മുൻപോട്ടുള്ള യാത്രയിൽ അഡൾട്ട്സ് ആയാലും ചിലപ്പോൾ അവർ ഇൻസെക്യൂർ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് പാറ്റേൺസിലേക്ക്, ഒത്തിരി പ്രോബ്ലത്തിലേക്ക് അവർ റിലേഷൻഷിപ്സ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് അവർ പോകാറുണ്ട്. അടുത്ത ഒരു പ്രധാനപ്പെട്ട പോയിൻറ്റ്, സെക്യൂർ അറ്റാച്ച്മെൻറ്റ് ഒരു ഇൻറ്റേർണൽ വർക്കിംഗ് മോഡൽസായിട്ട് പ്രവർത്തിക്കും എന്ന് പറയാം. അത് മുമ്പ് പറഞ്ഞ പോയിൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. അതായത് രക്ഷിതാക്കൾ നന്നായിട്ട് കുഞ്ഞിനോട് ഇടപഴകുമ്പോൾ, ഒരു ഒരു സെക്യൂരിറ്റി കൊടുക്കുമ്പോൾ അതിൽ നിന്ന് കുഞ്ഞിന് മറ്റുള്ളവരെക്കുറിച്ചുള്ള, അവരിനെക്കുറിച്ചുള്ള ഒരു പെർസെപ്ഷനാണ് രൂപപ്പെടുന്നത്. അതായത് മറ്റുള്ളവർ നല്ലതാണ് എന്നുള്ളൊരു ഒരു ഇൻറ്റേർണൽ മോഡൽ രൂപപ്പെടുകയാണ്, മറ്റു മനുഷ്യർ നല്ലതാണ്. സോ ഇത് തുടർന്ന് വരുന്ന ജീവിതത്തിൽ മറ്റുള്ളവരെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് പോസിറ്റീവാകാനും ട്രസ്റ്റ് ബിൽഡ് ചെയ്യാനും ഇത് ബേസിസാണ്. അതുപോലെ മറ്റുള്ളവർ, എൻ്റെ രക്ഷിതാക്കൾ എന്നോട് നല്ലപോലെ പെരുമാറുന്നത് കൊണ്ട് ഞാൻ നല്ലതാണ് എന്നുള്ളൊരു ചിന്ത, അവനവനെക്കുറിച്ചുള്ള പെർസെപ്ഷൻ പോസിറ്റീവാകുന്നു. അവിടെ ഒരു ഒരു വ്യക്തിയുടെ ആത്മവിശ്വാസത്തിൻ്റെയും ആത്മാഭിമാനത്തിൻ്റെയും ഒക്കെ ഒരു ഫൗണ്ടേഷനാണ് ഇവിടെ ഇവിടെ രൂപപ്പെടുന്നത്. അതുപോലെ തന്നെ ബന്ധങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ, ഞാനും എൻ്റെ രക്ഷിതാക്കളും തമ്മിലുള്ള ബന്ധം നല്ലതായതുകൊണ്ട് പൊതുവെ ബന്ധങ്ങളെക്കുറിച്ച് പോസിറ്റീവായിട്ടുള്ള കാഴ്ചപ്പാടുകളായിട്ട് അവർ വളരും. അതുപോലെ ചുറ്റുപാടുമുള്ള ലോകത്തെക്കുറിച്ച് പോസിറ്റീവായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ഉണ്ടാകും. സോ അവനവനെ തന്നെയും മറ്റുള്ളവരെയും ലോകത്തെയും എങ്ങനെ കാണണം എന്നുള്ളതിൻ്റെ ഒരു ആന്തരിക മാതൃകകൾ രൂപപ്പെടുന്നത് ഈ ഒരു സെക്യൂർ അറ്റാച്ച്മെൻറ്റ് ബേസിൽ നിന്നാണ്. അതുപോലെ പേരൻറ്റ് ചൈൽഡ് ഇൻട്രാക്ഷൻ, മാതാപിതാക്കളും കുഞ്ഞുങ്ങളും തമ്മിലുള്ള ഇൻട്രാക്ഷനെ സെക്യൂർ അറ്റാച്ച്മെൻറ്റ് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. വളരെ ഇഫക്റ്റീവായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, അവരുടെ ആവശ്യങ്ങളോട് സമയാസമയങ്ങളിൽ പ്രതികരിക്കാനും അതുപോലെ അവരെ അക്കമ്പനി ചെയ്യാനും കാണിക്കുന്ന സന്നദ്ധ, ആ ഒരു സെക്യൂർ അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത് ഈസി കമ്മ്യൂണിക്കേഷനും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഇൻട്രാക്ഷൻസിനും വളരെയധികം സഹായിക്കും. സോ ഒരു കുഞ്ഞിൻ്റെ വ്യക്തിത്വ രൂപീകരണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവൻ്റെ സെൽഫ് എസ്റ്റീം, അവൻ്റെ സെൽഫ് കോൺഫിഡൻസ്, അല്ലെങ്കിൽ അവളുടെ എന്താണ് സുരക്ഷിതത്വ ബോധം, ലോകത്തെക്കുറിച്ചും അവനവനെക്കുറിച്ചും ഒക്കെയുള്ള ഹെൽത്തി ആയിട്ടുള്ള കാഴ്ചപ്പാടുകൾ, ഇതിൻ്റെ എല്ലാം ബേസ് എന്ന് പറയുന്നത് സെക്യൂർ അറ്റാച്ച്മെൻ്റാണ്. അത് രൂപീകരിക്കപ്പെടുന്നത് മാതാപിതാക്കളുടെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള വൈകാരികമായിട്ടും ശാരീരികമായിട്ടും ബൗദ്ധികമായിട്ടും ഉള്ള അവൈലബിലിറ്റിയിലൂടെ, ശരിയായ രീതിയിൽ കുഞ്ഞുങ്ങളുടെ നീഡ്സിനോട് അവരുടെ ആവശ്യങ്ങളോടുള്ള പ്രതികരണത്തിലൂടെ ആണ് ഈ സെക്യൂർ അറ്റാച്ച്മെൻറ്റ് രൂപപ്പെടുന്നത്.